ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ അഡലേഡിലാണുള്ളത്. നമ്മളിന്ന് കാണാൻ പോണത് പിങ്ക് ലേക്ക്. പിങ്ക് കളറിലുള്ള വെള്ളമാണ് കേട്ടോ ലേക്കിൽ. അപ്പം നമ്മൾ ഇതുവരെയും ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഞങ്ങൾ ആക്ച്വലി ഇങ്ങ് മെൽബണിൽ നിന്ന് ഇങ്ങ് പോകുന്ന വഴിക്ക് ഇങ്ങനെ കണ്ടു, മീൻസ് പക്ഷെ ഞങ്ങൾക്ക് കയറാൻ പറ്റിയില്ല. ജസ്റ്റ് ഇങ്ങനെ പാസ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് പിങ്ക് ലേക്ക് ആയിരുന്നു എന്നുള്ളത്. പിങ്ക് ലേക്കിനെ കുറിച്ച് കേട്ടിട്ടുണ്ട്, പക്ഷേ നമ്മളങ്ങനെ നേരിട്ട് പോയി കണ്ടില്ല. അവിടെ നിന്നാണെങ്കിൽ നിർത്താൻ പറ്റിയില്ല, അതുകൊണ്ട് അങ്ങനെ കാണാനും പറ്റിയില്ല. അപ്പോൾ ഇന്ന് നമ്മളിവിടുന്ന് കാണാൻ പോണ. അപ്പോൾ അഡലേഡ് സിറ്റിയിൽ നിന്ന് ഏകദേശം 1.5 മണിക്കൂർ ഉണ്ട് കേട്ടോ.
ഇന്ന് നമ്മളിവിടെ അരുൺ ചേട്ടൻ മാത്രമേ ഉള്ളൂ. ചേച്ചി ഡ്യൂട്ടിക്ക് പോയി, അമ്പാടി സ്കൂളിൽ പോയി. അപ്പോൾ ഞാൻ റിച്ചുക്കുട്ടനുള്ള കുറച്ച് സ്നാക്സൊക്കെ മേടിച്ചുകൊണ്ട് വന്ന് പോകുന്ന വഴിക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മൾ സിറ്റിയിൽ നിന്ന് ഒരു അരമണിക്കൂർ മാറിയപ്പോഴത്തേക്ക് നല്ല സൂപ്പർ ഒരു ഏരിയ കണ്ടു കേട്ടോ. റിവർലിയ എന്ന് പറഞ്ഞ ന്യൂ ഡെവലപ്മെൻ്റ് ആണ്. നല്ല പാം ട്രീസ് ഒക്കെ വെച്ച് എന്ത് രസമാണെന്ന് നോക്ക്. ന്യൂ ഡെവലപ്മെൻറ്റ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുതിയ പ്ലോട്ടുകൾ, ലാൻഡ്, അതായത് വീട് വെക്കാനുള്ള ലാൻഡ്, പിന്നെ വീട് വെച്ച സ്ഥലം, അതൊക്കെ വിൽപ്പനയ്ക്ക് ഇട്ടിരിക്കുന്നതാണ്. പിന്നെ നമ്മൾ പോണ വഴിക്ക് നല്ല ഇതായി കാണുന്നെല്ലാം ഒലിവ് ട്രീസ് ആണ് കേട്ടോ. ഒലിവിൻ്റെ കൃഷിയാണ്. കുറേ ഏരിയയോളം അങ്ങനെ ഏക്കർ കണക്കിന് സ്ഥലത്ത് ഒലിവ് കൃഷിയുണ്ട് കേട്ടോ. പിന്നെ അങ്ങനെ സിറ്റിയിൽ നിന്നൊരു 45 മിനിറ്റ് മാറുമ്പോഴത്തേക്കും ഇതുപോലെ വിജനമായ സ്ഥലമാണ്. വിജനമായ സ്ഥലം എന്നല്ല, കുറച്ചുകൂടി ഡ്രൈ ആയിട്ടുള്ള ഭൂമിയാണ് കേട്ടോ. പക്ഷേ ഇവിടെ എല്ലാം കൃഷികളാണ്, പലതരം കൃഷികളാണ് ഇതിലെല്ലാം ഉള്ളത്.
ഞാൻ ആദ്യമായിട്ടാണ് ഇത്രയും നേരം ക്രൂസ് കൺട്രോൾ ഇട്ട് ഓടിക്കുന്നത് കേട്ടോ. അവിടെ അയർലൻഡിൽ വെച്ചാൽ ഓടിച്ചിട്ടില്ല. ഇവിടെ വന്നിട്ട് ഞാൻ ആ ടാസ്മാനിയെന്നൊരു 2 മിനിറ്റ് കൂടുതൽ ക്രൂസ് കൺട്രോൾ ഇട്ട് ഓടിക്കാനുള്ള അവസരം എനിക്ക് കിട്ടിയിട്ടില്ല. ഇത് ഇന്ന് അരുൺ ബ്രോ പറഞ്ഞപ്പോഴാണ് ഞാൻ ഈ കാര്യം ഓർമ്മ വന്നത് പോലും. ഇത് ഇന്ന് തൊട്ടിട്ട് 2 10 15 20 മിനിറ്റായി കണ്ടിന്യൂസ് ഇതിലാ പോണത്. സ്ട്രെയിറ്റ് വഴി കേട്ടോ. എനിക്ക് 100 ഏതാണ്ട് നല്ലൊരു 10-15 കിലോമീറ്റർ സ്ട്രെയിറ്റ് വഴിയായിരുന്നു.
കുറേ ഇങ്ങ് പോന്നപ്പോഴത്തേക്ക് ലിയോക്കുട്ടൻ കുറച്ച് കരച്ചിലൊക്കെ ആയായിരുന്നു കേട്ടോ. കാരണം കുറേ നേരമായില്ലേ ഇങ്ങനെ കാർ സീറ്റിലിരിക്കുന്ന ബെൽറ്റൊക്കെ ഇട്ടേ. അപ്പം അതിൻ്റെ ഒരു അസ്വസ്ഥത കൊണ്ട് അവനിങ്ങനെ കരച്ചിലൊക്കെ ആയിരുന്നു. ഞങ്ങൾ ഇടയ്ക്കൊക്കെ നിർത്തിയൊക്കെയാണ് പോകുന്നത്.
ഡബ്ലിൻ നെക്സ്റ്റ് നമുക്ക് നമ്മുടെ ഡബ്ലിൻ എത്തി കണ്ടോ കേട്ടോ. ഡബ്ലിൻ എത്തി, 2 കിലോമീറ്റർ ഡബ്ലിൻ ആയിട്ടോ. ഡബ്ലിൻ നമുക്ക് ഡബ്ലിന് പോണ്ട അല്ലേ?
അങ്ങനെ സൗത്ത് ഓസ്ട്രേലിയയിൽ ഡബ്ലിൻ നമ്മൾ കണ്ടു. ഇത് ചെറിയൊരു ടൗണാണ് കേട്ടോ. പക്ഷേ നമ്മുടെ അയർലൻഡിലെ ഡബ്ലിൻ സിറ്റിയുടെ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് ഓർമ്മ വന്നു. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ ഇത് ഇങ്ങനെ ഫുള്ള് സ്ട്രെയിറ്റ് റോഡാണ് കേട്ടോ.
ഡബ്ലിൻ നമുക്ക് ഡബ്ലിന് പോണ്ട അല്ലേ?
ഒരു വളവും തിരിവും ഒന്നുമില്ല, ഒരു കുന്നോ അങ്ങനെ ഒന്നുമില്ല, ഇങ്ങനെ വെച്ചിടിച്ച് പോവാം. അപ്പം അതുകൊണ്ട് തന്നെ ക്രൂയിസ് കൺട്രോൾ ഇട്ടാണ് ഞങ്ങൾ കംപ്ലീറ്റ് പോയത്. പിന്നെ വഴിയിൽ അങ്ങനെ തിരക്കുമില്ല കേട്ടോ, വണ്ടികളാണെങ്കിലും കുറവാണ്. എന്നാൽ തീരെ വണ്ടികളില്ലാതെയല്ല, 2-3 വണ്ടികളൊക്കെയാണ് ഉണ്ടാവുക. അപ്പം അങ്ങനെ നമ്മൾ ഇങ്ങ് പോരുന്ന വഴിക്ക് ചെറിയ ചെറിയ മലകളൊക്കെ കുന്നുകളൊക്കെ അങ്ങ് അങ്ങ് ദൂരെയായിട്ട് കാണാം കേട്ടോ. പിന്നെ ഇതാ റോഡ് നനയ്ക്കുന്ന റോഡ് പണി എന്തോ മെയിൻ്റനൻസ് നടക്കുകയാണ്. അപ്പോൾ ലോറിയിൽ വെള്ളം കൊണ്ടുവന്ന് അവർ റോഡ് നനച്ചു വിടുന്നു. അപ്പോൾ ഈ വഴിയിലിങ്ങ് പോകുമ്പം നമുക്ക് ശരിക്കും നോർത്ത് ഇന്ത്യയിലൂടെ പോകുന്ന ആ ഒരു ഫീലൊക്കെയാണ്. ഈ ഒരു മണ്ണിൻ്റെ കളറും ആ ഒരു ഭൂപ്രകൃതിയൊക്കെ എന്താ അതിന് പറയുക, ആ ഒരു ലാൻഡ്സ്കേപ്പൊക്കെ ഏകദേശം അതുപോലൊക്കെ തോന്നിക്കും. പിന്നെ സൗത്ത് ഓസ്ട്രേലിയ വലിയൊരു സ്റ്റേറ്റ് ആണല്ലോ. അപ്പോൾ അതിൽ ഭൂരിഭാഗം സ്ഥലവും ഇതുപോലെ ഡ്രൈ ലാൻഡ് ആണെന്നാണ് കേട്ടിട്ടുള്ളത്. പക്ഷേ സിറ്റികളെല്ലാം നല്ല ഗ്രീനാണ്. ഒരുപാട് മരങ്ങളും പിന്നെ ചെടികളും പുല്ലുകളും എല്ലാം നല്ല ഗ്രീനാണ്, നന്നായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. പക്ഷേ സിറ്റി വിട്ട് ഒരു മണിക്കൂറൊക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ ഇതുപോലെ ഡ്രൈ ലാൻഡ് ആണെന്നാണ് കേട്ടിട്ടുള്ളത്. ഡ്രൈ ലാൻഡ് എന്ന് ഉദ്ദേശിച്ചത് ഇതുപോലെ ചുമന്ന് മണ്ണ്, അത് പച്ചപ്പ് കുറവാണെന്നാണ്. പക്ഷെ എന്നാൽ മരുഭൂമി പോലെ അല്ല താനും. കാരണം അതിലെ കൂടെ ഇതിലെ കൂടെ ഇഷ്ടംപോലെ മരങ്ങൾ നമുക്ക് കാണാം. ഒരുപാടില്ലെങ്കിലും ഉണ്ട്, മരങ്ങളുണ്ട്, ധാരാളം ഉണ്ട്. നമ്മൾ ശരിക്കും നോക്കിയാൽ മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല, റോഡിൽ കൂടെ നോക്കുമ്പോഴറിയാം ഇഷ്ടംപോലെ പുല്ലുകളുണ്ട് ഈ ഇരുവശത്തും. പക്ഷെ പുല്ലുകൾക്ക് പച്ച കളറിനെക്കാട്ടിലും കൂടുതലെല്ലാം ഉണങ്ങി നിൽക്കും. കാരണം ഇപ്പോൾ സമ്മറാണ്, നല്ല വെയിലാണ്, നല്ല ചൂടുള്ളൊരു ഏരിയയാണ് ഇവിടെ. അപ്പോൾ അതുകൊണ്ട് ഇതെല്ലാം ഉണങ്ങി നിൽക്കുന്നത് കൂടെയാണ്. പിന്നെ നോക്കി ഈ കാണുന്നതെല്ലാം എന്തോ കൃഷിയാണ്, ഗോതമ്പാണോ ഓട്സാണോ ക്യാനോലയാണോ എന്തോ സാധനം, അതും ഉണങ്ങി വിളഞ്ഞ് നിൽക്കുന്ന ആ ഒരു കളർ എന്ന് പറയുന്നത് ഈ ഒരു മഞ്ഞ കൂടിയൊരു ഗോൾഡൻ കളറാണല്ലോ. അപ്പോൾ അകലേന്ന് ഇതെല്ലാം കൂടി നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതെല്ലാം ഡ്രൈ ലാൻഡ് ആണെന്ന്. ഇതാ അകലെ നല്ല കുന്നുകളും മലകളൊക്കെ ഉണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഈവൻ ഡ്രൈ ലാൻഡിന് പോലും അതിൻ്റേതായ ഒരു പ്രത്യേക മനോഹാരിത. ഇതാ നമ്മുടെ പിങ്ക് ലേക്ക് എത്തി കേട്ടോ.
അതാ പിങ്ക് ലേക്ക് വന്നു കേട്ടോ.
പാമ്പ് കൊച്ചക്കടാ, പാമ്പിട്ടാ, അനക്കൊണ്ട അനക്കൊണ്ട ഇതേണ്ടോ അനക്കൊണ്ട.
പാമ്പാ, പാമ്പാണ് പാമ്പ്.
Can we stop here?
ആ
Can we stop here?
ആ ഇച്ച ഇവിടെ നിർത്താതിരിക്കല്ല, അത് അപ്പുറത്തോട്ട് പോണോ?
You have arrived.
ആ റൈറ്റ്.
Oh my gosh!
അടിപൊളി.
ഇതാണ് കേട്ടോ നമ്മൾ വന്ന സ്ഥലം, lake Bumbunga.
ഫംഗ്ഷനാണോ പാർട്ടിയാണോ?
Bumbunga Bumbunga അങ്ങനെ ആയിരിക്കും പറയുന്നത് കേട്ടോ, അറിയില്ല പ്രൊനൗൺസിയേഷൻ കറക്റ്റ്ലി. അതാണ് പിങ്ക് ലേക്ക് എന്നിങ്ങനെ കൊടുത്തിരിക്കുന്നത്. അപ്പം നമുക്ക് പിങ്ക് ലേക്ക് കാണാൻ പോകാം. ഓ ഇതിലെ കൂടെ അങ്ങനെ പോകാം കേട്ടോ. അതാ കാണുന്നതാണ് പിങ്ക് ലേക്ക്. ഇവിടെ ചെറിയ ഒരു ടൗൺ എന്ന് പറയാൻ പറ്റില്ല, ഒരു ചെറിയൊരു സെറ്റപ്പ് ഉണ്ട്. എന്താ കുറച്ച് കടകളൊക്കെ ആയിട്ട്. അതിൻ്റെ അപ്പുറത്തോട്ട് ടൗണായിട്ടുണ്ടോയെന്ന് അറിയില്ല കേട്ടോ. ഇവിടെ എത്രയൊക്കെയാണ്. ഇങ്ങോട്ട് കുറേ വാക്കിംഗ് ട്രെയിൽസ് ഒക്കെ ഉണ്ട് കേട്ടോ.
There our ice ഉണ്ട്. There's ice over here. Nora.
കണ്ടോ വലിയ പാമ്പിനെ കണ്ടു വെച്ച്
അത് റീലല്ലേ?
ഒരു പാമ്പിനെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. എങ്ങനെയുണ്ട് ചേട്ടാ?
ഇത്രയും ദൂരം വന്ന് മൂഞ്ചി.
ഈച്ചയുണ്ടോ? എങ്ങനെയുണ്ട് പിങ്ക് ലേക്ക്?
നിങ്ങളിലേക്ക് നല്ല.
ഇതാണ് കേട്ടോ ലേക്ക്.
നമ്മൾ പിങ്ക് ലേക്കിൻ്റെ ഫോട്ടോസൊക്കെ എടുത്ത് നോക്കുമ്പം നല്ല പിങ്കിഷ് കളറാണ് കേട്ടോ ആ ലേക്ക് മുഴുവൻ, അങ്ങനത്തെ ഒരു കളറാണ്. പക്ഷേ നമ്മളിപ്പോൾ ഇങ്ങനെ നോക്കുമ്പം അങ്ങനെ ഒരു പിങ്കിഷ് കളർ നമ്മൾ കാണുന്നില്ല. എന്നൊരു സാധാരണ ലേക്കിൻ്റെ കളറുമല്ല, ഒരു വെള്ള കൂടിയ ഒരു പിങ്ക് കൂടിയ ഒരു രണ്ടും കൂടി മിക്സ് ആയിട്ടുള്ളൊരു കളർ. പക്ഷേ ഇടയ്ക്കോടെയൊക്കെ നല്ല പിങ്കിഷ് കാണുന്നുണ്ട് കേട്ടോ.
ഇത് കണ്ടോ? അത് കണ്ടോ? ആ ഒരു ഷെയ്ഡ് കണ്ടോ?
ആ
ആ നീല ആ വെള്ളത്തിൻ്റെ സ്കൈയുടെ റിഫ്ലക്ഷൻ കാണുന്നതിൻ്റെ ഇപ്പറായിട്ട് ആ ഒരു ഇങ്ങനെ കയറി ഇറങ്ങി കിടക്കുന്നുണ്ടോ? അതിലാണ് ആ പിങ്ക് കളറുള്ളത്. സൂക്ഷിച്ച് നോക്കിയാൽ പിങ്ക് കളർ കാണാം അവിടെ. പിങ്ക് കളർ കാണാം.
ഉണ്ട്, ഒരു പിങ്ക് മയമുണ്ട്.
ആ പിങ്ക് മയമുണ്ട്.
പക്ഷെ നമ്മള്
പക്ഷെ അത് മുകളിൽ നിന്നുള്ള അത് വ്യൂ എടുക്കുമ്പോൾ അത് ശരിക്കും കാണും. കാരണം നമ്മൾ കണ്ട ഫോട്ടോയും കാര്യങ്ങളിലൊക്കെ മുകളിൽ നിന്നുള്ള വ്യൂ ആണ്.
എന്താ എന്താ
അതെന്താ വെച്ചാൽ അത് പിങ്കാണ്. പിങ്ക് ഹിമാലയൻ സോൾട്ട് പോലെ കാണാവോ? അത് ഹിമാലയൻ.
നോക്കാം, എന്നാ താഴെ ഇറങ്ങി നോക്കാം. ഇനി ഇങ്ങോട്ടെല്ലാം വെള്ളം ഇറങ്ങി വരുന്ന സ്ഥലമാണെന്ന് തോന്നുന്നു.
അങ്ങനെ അധികം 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 വേണം. കൈ സാധന പിങ്ക് കളർ.
ഒരു പിങ്കിഷ് കളർ വരുന്നുണ്ട്.
ഇതിനും കൂടെ നക്കി നോക്കണ്ട, വായിൽ വെച്ച് നോക്കണ്ട. ഉപ്പാണോ?
തന്നെ അത് വേണ്ട.
ഞാൻ നോക്കുന്നില്ല.
അപ്പോൾ ഈ ലേക്കിന് പിങ്ക് കളർ വരാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുതരം ആൽഗെ, അതായത് പൂപ്പൽ പായലൊക്കെ പിങ്ക് കളറുള്ള സാധനമുണ്ട്. അത് വന്ന് അടിഞ്ഞു കൂടിയിട്ടാണ് വെള്ളത്തിന് ഈ ഒരു പിങ്ക് കളർ വരുന്നതെന്നാണ് കേട്ടോ പറയുന്നത്.
രുചിക്കൂടെ അങ്ങോട്ടൊന്നും പോകണ്ട, ചിലപ്പോ കാലൊക്കെ ഇങ്ങനെ കുഴിഞ്ഞു പോകും കേട്ടോ. റിച്ചു വന്നേ.
ഇത് ഇവിടെയൊക്കെ ചവിട്ടിയാൽ കുഴിഞ്ഞു പോകുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. അവിടെയെല്ലാം വെള്ളം കയറിയിട്ട് ഇറങ്ങിപ്പോയ സ്ഥലമാണ്. അപ്പോൾ ഇങ്ങനെ ഒരു ചതുപ്പ് പോലെയാണ്. ഇത് നോക്കി, ഇതെല്ലാം ശരിക്കും ഉപ്പ് ഉണങ്ങി പിടിച്ചിരിക്കുന്ന പോലെയുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആദ്യം ടേസ്റ്റ് ഒന്നും ചെയ്ത് നോക്കുന്നില്ല എന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ എൻ്റെ ക്യൂരിയോസിറ്റിയുടെ പുറത്ത് ഞാനൊരു തുള്ളി എടുത്ത് നാവിൽ വെച്ചു. അസാധ്യ ഉപ്പ്, അസൽ ഉപ്പ് തന്നെയാണ് കാണുന്നത്. ഇത് ഈ ഉപ്പെന്ന് പറയുന്ന സാധനം ഹിമാലയൻ പിങ്ക് സോൾട്ടില്ലേ നമുക്ക് കടയിലൊക്കെ കിട്ടുന്ന ആ സെയിം സാധനമാണ് കേട്ടോ ഈ നിലത്ത് കിടക്കുന്നത്.
I can see a poison dragonfly.
അതെ.
Yes, look. Look over there. Could I touch it?
അയ്യോ, no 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 no, വേണ്ട വേണ്ട റിച്ചിക്കുട്ട, അതൊക്കെ പോയിസണാണ്.
Look. Look, it's poison.
അതെ, ശരിക്കും ഉപ്പാണ് കേട്ടോ.
ഇതുവരെയും ഒരു കടലിലും കായലിലും ലേക്കിലും ഇതുപോലെ ഉപ്പ് ഉണങ്ങി പിടിച്ചിരിക്കുന്നത് കണ്ടിട്ടില്ല കേട്ടോ. ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെ കാണുന്നത്. ഒരുപക്ഷെ പിങ്ക് ലേക്കിൻ്റെ പ്രത്യേകതയായിരിക്കാം.
ഇത് കൊള്ളത്തില്ല, വായി വെക്കാനൊന്നും കൊള്ളില്ല കേട്ടോ. ഇത് എന്താ ഒരു തരം പായലാണ്, പൂപ്പലോ പായലോ പോലത്തെ സാധനമാണ്.
കീടാണ്, കീടം അണു.
എവിടെ ഈച്ചനെ? കഴിഞ്ഞ 2 ദിവസം ചേട്ടൻ്റെ അടുത്ത് പോകില്ലാത്ത ആളായിരുന്നു. ഇപ്പൊ നോക്കി എന്താ നോക്ക്.
ഇവിടെ ഒരു ഫോട്ടോ ഫ്രെയിം ഉണ്ട്, നമുക്ക് ഫോട്ടോസൊക്കെ എടുത്ത് പതിയെ.
അപ്പം ഞങ്ങൾ മനസ്സിലാക്കിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇന്ന് കണ്ടല്ലേ ഒരുപാട് മേഘങ്ങളുണ്ട് ആകാശം നിറയെ. അതിലെ കൂടി ഇതിലെ കൂടെ കുറച്ച് മാത്രമേ ഒരു നീല കളർ കാണുന്നുള്ളൂ. അപ്പം നീല കളർ ഉള്ളിടത്താണ് ശരിക്കും പറഞ്ഞാൽ പിങ്ക് കളറും കാണുന്നുള്ളൂ. അപ്പം മേഘങ്ങളില്ലാത്ത ദിവസമാണെങ്കിൽ ആ സൂര്യപ്രകാശം ഡയറക്റ്റായിട്ട് വെള്ളത്തിലേക്ക് അടിക്കുകയും നല്ല പിങ്ക് കളർ കാണുകയും ചെയ്യും. അപ്പം മേഘം ഉള്ളതുകൊണ്ടാണ് നമുക്കത്ര കളർ കാണാത്തത്.
അപ്പം അങ്ങനെ lake Bumbunga കണ്ട് നമ്മൾ തിരിച്ചു പോവാണ് കേട്ടോ. ഇങ്ങോട്ടുള്ള ഡ്രൈവ് സൂപ്പർ ഡ്രൈവാണ്. ഇതിൻ്റെ അങ്ങേ ആ ഭാഗത്തോട്ട് പോയ കുറച്ചും കൂടി നല്ല പിങ്കിഷ് കളറാണ്. അത് നല്ല വാക്കിംഗ് ട്രെയിലുണ്ട്, കുറച്ച് ദൂരം നമുക്ക് യാത്ര ചെയ്യണം. അപ്പം നമുക്ക് 2 മണിയാകുമ്പോഴത്തേക്കും തിരിച്ച് വീട്ടിലെത്തണം. അപ്പം അതുകൊണ്ട് നമ്മൾ അങ്ങോട്ടേക്ക് നടക്കുന്നില്ല. അത്യാവശ്യം ഇവിടുത്തെ കണ്ടു ഡ്രോണൊക്കെ എടുത്ത് മേലെ ഒരു ഡ്രോൺ ഷോട്ടൊക്കെ ആണെങ്കിൽ ശരിക്കും അതിൻ്റെ ആ ഒരു കളർ നമുക്ക് ഫീൽ ചെയ്യും. പിന്നെ ഏത് സമയത്താണ് ഇത് ശരിക്കും പിങ്ക് ആവുന്നത്. അപ്പം അതൊക്കെ നോക്കി വരുവാണെങ്കിൽ നല്ലതായിരിക്കും. കുറച്ചും കൂടെ ഒരു പിങ്കിഷ് കളറൊക്കെ കിട്ടും. കുറച്ചുകൂടി നല്ല നല്ല പിങ്കിഷ് കളർ. ഞങ്ങൾ മെൽബണിൽ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ കണ്ടത് ശരിക്കും പിങ്കിഷ് ആയിരുന്നു. കാരണം നമ്മൾ വണ്ടിയിലിരിക്കുമ്പോൾ തന്നെ ഇങ്ങനെ കാണാമായിരുന്നു പിങ്ക് കളർ.
പുള്ളിനെ കൊണ്ടുവന്ന ഒരു സംഘം അവർ ഷോർട്ട് കട്ട് എടുക്കായിരുന്നു. 80s 60s ഇവിടുന്ന് ഈ സമ്മറിൽ ഇത് മൊത്തം ഡ്രൈ ഔട്ട് ആവും.
ആ ആ
അപ്പൊ ലോക്കി എന്ന സ്ഥലം അവിടെ ഒരു ഹോട്ടലുണ്ട് അവിടെ ആ ഭാഗത്ത്.
ആ
അപ്പൊ അങ്ങോട്ടേക്ക് പോകാനായിട്ട് അവർ ഷോർട്ട് കട്ട് എടുത്ത് ഇവിടുന്ന് എന്നിട്ട് തിരിച്ചു വന്നപ്പോൾ അവർ ലേറ്റായി.
ഓക്കെ. ആ ആ
അപ്പൊ ഈ ബോഗില് വെള്ളം ബോഗുന്ന സാധനം സ്വാമ്പ്, ഈ നമ്മുടെ ചതുപ്പില്ലേ, ഒരുപാട് അങ്ങോട്ട് പോരരുത്.
ആ
ഈ ടീം മൊത്തം തിരിച്ചു വരുന്ന ഈ ബോഗില് കുടുങ്ങി ചതുപ്പ് എല്ലാം താന്നു പോയി എല്ലാം അതിന്റെ സംഘം മൊത്തം.
അയ്യോ,
അതറിയുന്നു ചേട്ടാ,
ഓക്കെ.
ഒരു കുഴി ഇങ്ങനെ പോകുന്നുണ്ട്.
അതാണ് ആ കാണിക്കുന്നത് അല്ലേ? അതിൽ കാണിക്കുന്ന ഒരു 3 ഇതായിരിക്കും, അതായിരിക്കും അല്ലേ?
അവിടെ ഒരു നോട്ടീസ് പോലെ ഒരു
അവിടെ കാണിക്കണ്ടല്ലേ ലോക്കി, അതാ ലോക്കി കാണിക്കുന്നത്.
ഇത് രണ്ടുമാ? അതോ ഇതോ?
ആ കാണുന്നതാ ലോക്കിയില്. അവിടെ ഹോട്ടൽ ഉണ്ടായിരുന്നു 1860s.
സ്നോ ടൗൺ ഒക്കെ ഉണ്ടല്ലോ.
ആണല്ലേ?
1860.
അല്ലേ സമയത്ര 12 മണി.
പിന്നെ ഈ ഏരിയയിലൊക്കെ ഈച്ചയുണ്ട് കേട്ടോ, ഈച്ച ശല്യമുണ്ട്. ചില ആൾക്കാരെ പ്രത്യേകമായിട്ട് ഈച്ച പൊതിഞ്ഞ് പിടിക്കുക, അല്ലെങ്കിൽ കൊതുകൊക്കെ ചില ആൾക്കാരുടെയൊക്കെ ചില ബ്ലഡ് ഗ്രൂപ്പിനോട് ഭയങ്കര അട്രാക്ഷനാണെന്ന് പറയില്ല എന്ന് പറഞ്ഞാൽ ഈച്ചേനെ ഭയങ്കരമായിട്ട് ഈച്ച പിടിക്കുന്നുണ്ടായിരുന്നു. എൻ്റെ മേത്ത് അത്ര വന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ തിരിച്ച് പോരുകയാണ്. തിരിച്ച് പോകുമ്പോൾ അതേപോലെ നല്ല കാഴ്ചകളാണ്. ഇതെല്ലാം കൃഷികളാണ് കേട്ടോ. ഈ ലെഫ്റ്റ് കാണുന്ന വെറും തരിശ് ഭൂമിയല്ല, ഇതെല്ലാം കൃഷികളാണ്. അപ്പം ഞാൻ കഴിഞ്ഞ തവണ ഒരു ചെറിയൊരു റീൽസായിട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ മെൽബൺ ടു അഡ്ലൈഡ് വന്ന വഴിക്ക് കണ്ട ഒരു കൃഷി അതെന്താണെന്ന് കണ്ടിട്ട് മനസ്സിലാണ് എല്ലാവർക്കെങ്കിലും അറിയാമോയെന്ന് ചോദിച്ചു. അപ്പോൾ പലരും പല റിപ്ലൈ തന്നു. അതിൽ കൂടുതലും കാനോലയാണ് എന്നാണ് മനസ്സിലാക്കിയത്. ആ കാണുന്നത് ഒരു തരം പിങ്ക് ലേക്കാണ് കേട്ടോ. എനിക്ക് തോന്നി സൗത്ത് ഓസ്ട്രേലിയയിൽ ഒരുപാട് സ്ഥലങ്ങളിൽ പിങ്ക് ലേക്സ് ഉണ്ട്, ചെറുതും വലുതുമായിട്ട്. അപ്പം നല്ല പിങ്ക് കളർ കിട്ടുന്നതും ലൈറ്റായിട്ടുള്ള പിങ്ക് കളറും ഒക്കെ ആയിട്ട് വ്യത്യാസം ഉണ്ടായിരിക്കും. പക്ഷേ ഞങ്ങളിപ്പോൾ പോരുന്ന വഴിയിൽ തന്നെ അല്ലെങ്കിൽ ഞങ്ങളുടെ ഈ അഡലൈഡ് ട്രിപ്പിൽ ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഇതുപോലത്തെ ചെറിയ ചെറിയ പിങ്ക് ലേക്ക് കണ്ടു പല സ്ഥലങ്ങളിലായിട്ട്. പിന്നെ ഇതാ ഇവിടെ എല്ലാം കൃഷിയിടങ്ങളാണ്, പലതരം ധാന്യങ്ങളാണ്. പിന്നെ അതൊക്കെ കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് സ്റ്റോറേജ് ബോക്സുകളും വെച്ചിട്ടുണ്ട്. പിന്നെ ഈ കാണുന്നൊക്കെ ഫാമുകളാണെന്ന് തോന്നുന്നു, പോൾട്രി ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടെ ഒന്നും ബോർഡുകളില്ലാത്തതുകൊണ്ട് എന്നതാണെന്ന് അറിയത്തില്ല. പിന്നെ കുറേ സ്ഥലങ്ങളിൽ ആടുകളും ഷീപ്പും പിന്നെ പശുക്കളും കുതിരകളും അങ്ങനെയൊക്കത്തെ കുറേ ഏരിയകളും ഉണ്ട് കേട്ടോ. പിന്നെ ഇതാ ഇവിടെ ഉപ്പുപാടാണെന്ന് തോന്നുന്നു. നമ്മൾ കഴിഞ്ഞ ദിവസം പോയപ്പോൾ കണ്ടിരുന്നു ഉപ്പുപാടം. അപ്പോൾ അതുപോലെ തന്നെയുള്ളൊരു ഉപ്പുപാടാണ് ഇവിടെ. അപ്പോൾ സമയം ഏകദേശം 2 മണിയായി. നമ്മൾ വീട്ടിലേക്ക് പോവുകയാണ്. കാരണം ചേച്ചി ഡ്യൂട്ടി കഴിഞ്ഞ് വരും, അതുപോലെ മോനെ സ്കൂളിൽ നിന്ന് കൂട്ടണം. അപ്പം അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈവനിങ് സിറ്റി ടൂറിന് പോവാണ്. സിറ്റിയും അതുപോലെ ഇവിടെ മാർക്കറ്റുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞ് പോകുന്നത്. അപ്പം അടുത്ത വീഡിയോയിലൂടെ നമുക്ക് ആ കാഴ്ചകളൊക്കെ കാണാം കേട്ടോ. അപ്പോൾ അതുവരെ എല്ലാവർക്കും ബൈ ബൈ, thank you.